പ്രിയപ്പെട്ടവരെ, ഗ്രോവിങ് കാഞ്ഞങ്ങാടിൻ്റെ ഈ പേജിലേക്ക് പുതിയ വീഡിയോയിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കാഞ്ഞങ്ങാട് തന്നെ ഏറ്റവും ശാന്തവും സ്വച്ഛവുമായ സ്ഥലമാണ് ഗുരുവനം. കാഞ്ഞങ്ങാട് തന്നെ പലരും കണ്ടൊരു സ്ഥലം തന്നെയാണിത്. എന്നാലും നമ്മൾ വീണ്ടും ഈ ഗുരുവനത്തെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കാഞ്ഞങ്ങാടിൻ്റെ ഒരു കിഴക്കൻ മേഖലയായിട്ട് വരുന്നൊരു സ്ഥലമാണ് അരയി. കാഞ്ഞങ്ങാട് അലായപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡ് വഴി കുളിയങ്കാല് അരയിക്കടവ് വഴി നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്ററിനകത്ത് ഗുരുവനം കാണപ്പെടും. കാരണം അതിനടുത്ത് തന്നെയാണ് R T O check post, അല്ല ആർ ടി ഒയുടെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടും അതുപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയവുമൊക്കെ അവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ശാന്തവും സ്വച്ഛവുമായൊരു സ്ഥലമാണ് ഗുരുവനം. കാരണം നമുക്കറിയാം, നമ്മൾ ഈ തിരക്കുകൾക്കിടയിലും ഭാരിച്ച ടെൻഷനുകളും തിരക്കുകളും ഒക്കെ കൊണ്ട് നടക്കുന്ന ഈ മനസ്സുകൾ നമ്മളൊന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ നമ്മൾ ആ റിലാക്സ് മോഡിൽ വരുന്നതായിരിക്കും. കാരണം അത്രക്കും നല്ലൊരു സ്ഥലമാണ് ഗുരുവനം. കാരണം ഭഗവാൻ ശ്രീ നിത്യാനന്ദ സ്വാമിയുടെ യൗവനകാലത്തെ ധ്യാനം ചെയ്യുന്ന സ്ഥലമാണ്. പണ്ട് ഇതൊരു കൊരട്ടവനമായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീടത് ഗുരുവനമായി മാറിയതാണ്. ആശ്രമത്തിലേക്ക് കടക്കുന്നത് വഴി കൃത്യമായിട്ട് ബോർഡുകളിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോ ടോക്ക് സോണാണ്, സംസാരം അധികം പാടില്ല, സംസാരമില്ല. അപ്പോൾ ഇത് ഗുരുവനത്തിൻ്റെ തുടക്കമാണ്. ചെറിയൊരു താമസിക്കാനുള്ളൊരു സ്ഥലം ഒക്കെ പോലെ കാണുന്ന താമസിക്കാനുള്ള സ്ഥലം ഒക്കെ ആയിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയാൻ പറ്റില്ല. എന്നിരുന്നാലും വളരെ മനോഹരമായ ഒരു ചെറിയൊരു കെട്ടിടം, അങ്ങനെയൊക്കെ ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ ഈ ശബ്ദം അതൊരു വളരെ നമ്മളൊരു മനസ്സിനെ വല്ലാത്തൊരു റിലാക്സ് മോഡിലെത്തിക്കുന്ന സംഭവമാണ്. കാരണം പക്ഷികളുടെയും ബാക്കിയുള്ള ഒക്കെ ആ ഒരു ശബ്ദം അതൊരു എന്താന്ന് പറയാനൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഗുരുവനത്തെത്തിയത്. ഇത് ഇതേപോലെ തന്നെ ഇരിപ്പിടമാണ്, ഭഗവാന്റെ ഫോട്ടോ ഒക്കെ വെച്ചുള്ള ഇരിപ്പിടമാണ്. ഇതിനെക്കുറിച്ചും കൂടുതലായിട്ട് എനിക്കറിയില്ല. എന്നിരുന്നാലും പഴയ കാലത്ത് ഭഗവാൻ ശ്രീ നിത്യാനന്ദ സ്വാമി ധ്യാനത്തിന് വന്നിരിക്കുന്ന സ്ഥലം തന്നെയാണ് ഗുരുവനം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം കൊറക കൊരട്ടവനം ഗുരുവനം ആയതുപോലെ അങ്ങനെയൊക്കെയാണ് ഐതിഹ്യമൊക്കെ പറയപ്പെടുന്നത്. ഇത് നമ്മുടെ ആശ്രമത്തിലേക്കുള്ള പടിക്കെട്ടുകളാണ്. കൃത്യം ഒരു നാൽപ്പത്തി മൂന്നോളം പടികളാണ് ഉള്ളത്. അത് നമ്മുടെ ആയാസകരമായ പടിക്കെട്ടല്ല, കാരണം നമുക്ക് ഏവർക്കും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു പടിക്കെട്ടാണ്. കുത്തനുള്ളൊരു കയറ്റമോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമല്ല. വളരെ ദൂരം ദൂരമുള്ളൊരു പടിക്കെട്ടാണ്. വളരെ ഏതൊരാൾക്കും ആയാസകരമായി കയറാൻ പറ്റുന്ന സോറി ആയാസം ആ അനായാസം കയറാൻ പറ്റുന്ന ഒരു പടിക്കെട്ട് തന്നെയാണ് ആശ്രമത്തിലേക്കുള്ള ഈ പടിക്കെട്ടുകൾ. ഇത് കടന്നു വേണം നമ്മൾ ഗുരുവനത്തേക്ക്, ഗുരുവനമല്ല ഗുരുവനം ആശ്രമത്തിലേക്ക് എത്തും. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഗുരുവനത്താണ് ഉള്ളത്. ഗുരുവനം ആശ്രമത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശരിക്കും നമ്മളത് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ശരിക്കും അവിടെ എത്തിക്കഴിഞ്ഞാൽ. കാരണം ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സൊക്കെ ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നമ്മൾ ആ ലോകത്തു നിന്നൊക്കെ മാറി നിൽക്കുന്ന പോലെ തോന്നലുണ്ട്. ബോർഡുകളിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. മൊബൈലൊക്കെ സൈലൻ്റായി വെക്കണം. അതുപോലെ തന്നെ കയറുമ്പോൾ തന്നെയുള്ള ഈ ആമ്പൽക്കുളം, ആമ്പൽക്കുളം എന്ന് പറയാൻ പാടില്ല, ചെറിയൊരു നമ്മൾ ഉരുളിയിൽ നമ്മൾ താമരയൊക്കെ വിരിയിക്കുന്ന പോലത്തെ സംഭവം, അതൊക്കെ നല്ല ഭംഗിയായി തന്നെ അവിടെയുണ്ട്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ വന്നവരും സന്യാസശ്രേഷ്ഠന്മാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. കാരണം പൂജാരി അവിടെ ക്ഷേത്രമുണ്ട് ഗുരുവനത്ത്. ആ ക്ഷേത്രത്തിലെ പൂജാരിയും മറ്റുള്ളവരൊക്കെ താമസിക്കുന്നൊരിടമാണ്. എന്നിരുന്നാലും ആരെയും അവിടെ കാണാനൊന്നും പറ്റിയില്ല. എന്നാലും പൂജാരിയെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നും കണ്ടില്ല. നമ്മളിപ്പോൾ കയറി ചെല്ലുന്ന ഗുരു ഗുരുവനത്തിൻ്റെ ആശ്രമത്തിലേക്കാണ്. മുമ്പത്തെ കാലത്ത് ഈ ഇൻ്റർലോക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പൂർണ്ണമായും മണ്ണിൻ്റെ കൊണ്ടുള്ള സ്ഥലം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇൻ്റർലോക്കൊക്കെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. കാരണം കാലം മാറുമ്പോഴേ കോലം മാറണം എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ തന്നെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല വൃത്തി മനോഹരമൊക്കെ ആയിട്ടുണ്ട്. നമ്മളീ കാണുന്നത് ഗുരുവനം ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ നിത്യാനന്ദ കോട്ടയിൽ കാണുന്നത് ഗുരുദേവൻ്റെ അവസാന കാലത്തെ പ്രതിഷ്ഠയാണ്, അവസാന കാലത്തെ ഒരു രൂപമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഗുരുദേവൻ്റെ ബാല്യകാല രൂപമാണ് കാണപ്പെടുന്നത് ഗുരുവനത്ത്. പിന്നെ ഇത് കാണുന്നത് നമ്മൾ ഗംഗാജലം. പണ്ട് എല്ലാവരും പറഞ്ഞു കേട്ട സംഭവം തന്നെയാണ്, ഒരിക്കലും നിലക്കാത്ത ജലപ്രവാഹം എന്നൊക്കെ പറയുന്ന പോലെ വേനലിലും കടുത്ത വേനലിലും ഈ ജലപ്രവാഹം നില നിലക്കാറില്ല എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഗുരുദേവൻ അടിച്ച് ഉണ്ടാക്കിയ ജലധാര എന്നാണ് അറിയപ്പെടുന്നത്. കാരണം കുന്നിനടിച്ച് വന്ന ജലപ്രവാഹം, ആ ജലപ്രവാഹം ഇതുവരെയും നിലച്ചില്ല എന്നും പറയുന്നുണ്ട്. കാരണം സകല രോഗശാന്തികൾക്കും വേണ്ടുന്ന ഒരു അത്ഭുത ഔഷധം എന്നൊക്കെ പറയുന്ന കേട്ടിരുന്നു. എനിക്കതിനെക്കുറിച്ച് കൂടുതലറിയില്ല. എന്നാലും വളരെ അപൂർവമായൊരു കാഴ്ച തന്നെയാണ് അതൊക്കെ. ഈ പടിക്കെട്ടുകൾ കയറി നമ്മൾ ചെല്ലുന്നൊരു സ്ഥലം ഭഗവാൻ ശ്രീ നിത്യാനന്ദയുടെ ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ ഗുരുവനം ആശ്രമം എന്നൊക്കെ പറയുന്നത് ഈ ക്ഷേത്രത്തിനെക്കുറിച്ചാണ്. മനോഹരമായ രൂപഭംഗിയോടുകൂടി പണിത ഒരു ക്ഷേത്രം തന്നെയാണ്. അനേകം കൽത്തൂണുകൾ കൊണ്ട് വളരെ ഭംഗിയായി ചേർന്ന് ചെയ്ത ഒരു ക്ഷേത്രം. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയത് കാരണം നട തുറന്നില്ല, നട തുറക്കാനുള്ള സമയമാകുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും നമുക്ക് ആ ശാന്തതയും കാര്യങ്ങളുമൊക്കെ വല്ലാത്തൊരു തണുപ്പാണ് ഇവിടെ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നമ്മൾ ഈ നഗരത്തിൻ്റെ ചൂടുകളൊക്കെ ഉപേക്ഷിച്ച് അതേ നഗരത്തിൻ്റെ ഒരു മൂന്ന് നാല് കിലോമീറ്ററിനുള്ളിൽ തന്നെ ഇതുപോലുള്ള തണുപ്പുള്ളൊരു സ്ഥലം, അതൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ് ഇതിൻ്റെ.
ക്ഷേത്രം വളരെ മനോഹരമാണ്. ഒരുപാട് കരിങ്കൽ തൂണുകൾ കൊണ്ട് അലങ്കൃതമായ ക്ഷേത്രം നല്ല രീതിയിൽ തന്നെ പണിതിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ക്ഷേത്രം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിത്യാനന്ദ ഭഗവാന്റെ യൗവന കാലത്തുള്ള പ്രതിഷ്ഠയാണ്, യൗവന രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. നമ്മുടെ നിത്യാനന്ദ നിത്യാനന്ദ ആശ്രമത്തിലുള്ള പ്രതിഷ്ഠയല്ല, അതിനേക്കാളും കുറച്ചും കൂടെ യൗവന രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. ബാലനിത്യാനന്ദ എന്നാണ് പറയപ്പെടുന്നത്. ബാലനിത്യാനന്ദ അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രമൊക്കെ വളരെ മനോഹരമായി തന്നെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. നല്ല തണുപ്പും നല്ല ശാന്തമായ അന്തരീക്ഷവും ഒക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം നമ്മൾ പറഞ്ഞിരുന്നു ആദ്യം തന്നെ അവിടെ പ്രത്യേകം ബോർഡുകളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം നോ ടോക്ക് സോണാണ്, അതേപോലെ തന്നെ മൊബൈൽ സൈലൻ്റാണ്. നോ ടോക്ക് സോൺ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വലിയ ശബ്ദത്തിൽ ശബ്ദിക്കാതെ എന്തുണ്ടെങ്കിലും വളരെ രഹസ്യമായി സംസാരിക്കുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. കാരണം ആ ശാന്തത, ആശ്രമത്തിൻ്റെ ശാന്തത നമ്മളും കൂടി കീപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പിന്നെ നമ്മളും വലിയ ശബ്ദത്തിൽ ശബ്ദിക്കാതെ വളരെ സമാധാനപരം, നമ്മൾ സമാധാനത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. വളരെ മനോഹരമായ കൽപ്പട കൽത്തൂണുകളാണ്. മേൽക്കൂരകളൊക്കെ വളരെ ഭംഗിയുള്ളതാണ്. മരത്തിനെ കൊണ്ടുണ്ടാക്കിയ മേൽക്കൂരകളൊക്കെ വളരെ ഭംഗിയുള്ള ഒരു സംഭവമായി തന്നെയാണ് കാണപ്പെട്ടത്. ക്ഷേത്രത്തിൻ്റെ ഒരു ഭംഗിയും കാരണം എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അവിടെ ഉള്ളത്. കാരണം വൃത്തിയും മനോഹരവുമായൊരിടം അങ്ങനെ തന്നെ പറയാം. ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് പുറമെ മലവീരൻ്റെ പ്രതിഷ്ഠയും കൂടിയുണ്ട്. ഇപ്പം നമ്മൾ കയറി ചെല്ലുന്നത് ഭഗവാൻ ധ്യാനത്തിലിരുന്ന, അതേപോലെ തന്നെ നമ്മൾ നിത്യാനന്ദ കോട്ടയിൽ നിന്ന് വരുന്ന ഗുഹ കണ്ടില്ലേ, മുഖതാവിലുള്ളൊരു ഗുഹ. ആ ഗുഹ ഇവിടത്തേക്ക് വരാനുള്ള വഴിയൊക്കെ ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. എന്നിരുന്നാലും ഗുഹ കവാടത്തിൻ്റെ പുറത്ത് തന്നെ പാദുകങ്ങളുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അവിടെ പൂജയും നടക്കാറുണ്ട്. അത് ഭഗവാന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാൻ അതിലെ കൂടി വന്ന് അല്ല ഭഗവാൻ അവിടെ ധ്യാനത്തിലിരിക്കുന്നു എന്നൊക്കെ ഒരു ഐതിഹ്യം ഉള്ളതുകൊണ്ട് ഭഗവാന്റെ പാദുകം പുറത്ത് പൂജയ്ക്ക് വെച്ചിട്ടുണ്ട്. ഗുഹയ്ക്കകം നല്ല ഇരുട്ടാണ്. കാരണം നല്ല തണുപ്പും നല്ല ഇരുട്ടുമാണ്. പിന്നെ ജലാംശം കാണപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്ക് കൂടുതലായിട്ട് അകത്ത് കയറാൻ പറ്റുന്നില്ല. കാരണം നല്ല ഇരുട്ടായത് കാരണം അതിനകത്ത് കൂടുതൽ കയറാൻ പറ്റില്ല. നമ്മൾ എന്നാലും ഒരു പരിധി വരെ അകത്തോട്ട് കയറി ഒരു വിളക്ക് കൊളുത്തുന്ന ഒരു സ്ഥലം, ഭഗവാൻ പണ്ട് ധ്യാനത്തിലിരുന്ന സ്ഥലമൊക്കെ അവിടെയുണ്ട്. അവിടം വരെ നമ്മൾ കയറി കയറിയിട്ട് പിന്നെ അകത്തോട്ട് നമുക്ക് കാഴ്ച ഇല്ലാത്തൊരവസ്ഥ, വിസിബിലിറ്റി ഇല്ലാത്തൊരവസ്ഥയാണ് അതിനകത്ത്. നമ്മൾ നേരത്തെ കണ്ട ജലധാര, ഗംഗാജലം എന്ന് പറയുന്ന ജലധാരയുടെ ശബ്ദമാണ് ഇവിടെ കേൾക്കുന്നത്. ഇതിനകത്തുനിന്നാണ് അത് ഉത്ഭവം എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് നേരത്തെ പറഞ്ഞ മലവീരൻ ക്ഷേത്രം. പണ്ട് കാലത്ത് ബലി കൊടുക്കാറുണ്ടെന്നൊക്കെ, മൃഗബലി നടക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷേ ഭഗവാൻ അവിടെ എത്തിയതിന് ശേഷം മൃഗബലിയൊക്കെ ഒഴിവാക്കി കർഷകർ, അവിടെയുള്ള പഴയ ആദിവാസികളൊക്കെ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ, ആദ്യത്തെ ഉൽപ്പന്നത്തിൻ്റെ ആദ്യത്തെ കാഴ്ച ഇവിടെ വെക്കണം എന്നൊക്കെ ഭഗവാൻ അരുളി ചെയ്തു. അങ്ങനെയൊക്കെയുള്ള സംഭവമാണ് മലവീരൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളത്. ഇത് അഷ്ടദിക് പ്രതിഷ്ഠ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം നമ്മുടെ മനുഷ്യശരീരത്തിലുള്ള അഷ്ട ചൈതന്യം, അതിന് അതിൻ്റെ ഒരു പ്രതിഷ്ഠയാണിത്. അതും സ്വാമി നിത്യാനന്ദ ഭഗവാൻ തന്നെയാണ് പ്രതിഷ്ഠിച്ചത്. ഇത് മനുഷ്യന്മാരുടെ ഈ നമ്മുടെ ചിന്തകളും മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ മനസ്സിലുള്ള ശരീരത്തിലുള്ള അഷ്ടചിന്തകളും ഒക്കെ ഇതിലുള്ള ഒരു പ്രതിഷ്ഠ തന്നെയാണത്. നട തുറന്നിട്ടുണ്ട് ഇപ്പോൾ. നമ്മൾ കുറച്ചും കൂടി അവിടെ ഇരുന്നത് കൊണ്ട് നട തുറന്ന് ഭഗവാനെ ഭഗവാന്റെ രൂപം നമുക്ക് കൃത്യമായി ദർശിക്കാൻ ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഇവിടുത്തെ പ്രസാദം എന്ന് വെച്ചാൽ മുട്ടായിയാണ്, പൂവും മുട്ടായും. ഇതാണ് ഇവിടുത്തെ പ്രസാദം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രതിഷ്ഠ ഭഗവാന്റെ യൗവന രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. നമ്മൾ നിത്യാനന്ദ ആശ്രമത്തിൽ കണ്ട പോലെയല്ല, യൗവന രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. അതുപോലെ ഭഗവാന്റെ വിവിധ കാലഘട്ടത്തിലുള്ള ഫോട്ടോകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, പ്രദർശന വസ്തുവായി സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കത് ദർശിച്ചാൽ തന്നെ കാണാൻ പറ്റും. ഭഗവാന്റെ വിവിധ കാലഘട്ടങ്ങളും, ചെറിയ യൗവന കാലഘട്ടം മുതൽ അവസാന കാലഘട്ടം വരെയുള്ള ഫോട്ടോകൾ ഇവിടെ നമ്മൾ സൂക്ഷിച്ചിട്ട് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെയുള്ളൊരു കാഴ്ച തന്നെയാണ്. പിന്നെയുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെയുള്ള പുസ്തക ശേഖരമാണ്. ആർക്ക് പോയാലും ഏതൊരാൾക്കും അവിടെ ഇരുന്ന് പുസ്തകം എടുത്ത് വായിക്കാം എന്നുള്ളൊരു സ്ഥിതിയാണ്. അതുതന്നെയാണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയും. നമ്മുടെ ശാന്തമായ അന്തരീക്ഷവും പുസ്തകവും ഒക്കെ ആകുമ്പോൾ ഒരു വല്ലാത്തൊരു തന്നെയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഗുരുവനത്തെക്കുറിച്ചുള്ള നമ്മുടെ വീഡിയോ. അങ്ങനെ നമ്മൾ ഗുരുവനത്തുനിന്ന് ഒരു മണിക്കൂറോളം ചിലവഴിച്ച് ഗുരുവനത്തുനിന്ന് നമ്മൾ തിരിച്ചിറങ്ങുകയാണ് ഈ പടിക്കെട്ടുകളിലൂടെ തന്നെ.
വീണ്ടും നമുക്ക് പുതിയൊരു സ്ഥലം അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വരാം. ചരിത്രങ്ങൾ കൂടുതൽ നമുക്ക് പഠിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഗവേഷണം ചെയ്തുകൊണ്ട് നമുക്ക് വീണ്ടും വരാമെന്നൊരു ഇതുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഇനിയൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.